ഓരോ പെഗ് വീതം കഴിക്കീനടാ.
ഛേ, ചേട്ടന്റെ മുമ്പിൽ വെച്ച് മദ്യപിക്കേ.
ഈ ദുശീലം ഞങ്ങൾക്ക് വേണ്ട ഏട്ടാ.
നിങ്ങൾ രണ്ടാളും എന്റെ അനുജന്മാരാടാ, ഗുരുത്തണ്ട്. അതിന് ഈ ഏട്ടൻ അഭിമാനിക്കണു. നല്ല ഭാവി ഉണ്ടാവൂട്ടോ. വെറുതെ കുടിച്ച് കരളുവാട്ടണ്ട. ഞാൻ നിങ്ങളോടൊരു സത്യം തുറന്നു പറയാൻ പോവാ, ഞെട്ടരുത്. എനിക്ക് വേണ്ടി എന്റെ അനിയന്മാര് കണ്ണീര് കുടിച്ചത് മതി. ആ ഒരാൾ ഞാനാടാ. യമുന റാണിയുടെ കാമുകൻ ഞാനാണടാ. നിങ്ങൾ ഈ ഏട്ടന് മാപ്പ് തരണം. ഇന്ന് ഞാൻ കൗസ്തുവിനോട് എല്ലാം തുറന്നു പറയാൻ പോവാ.
ചേട്ടാ, ഞങ്ങളൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
കുറച്ച് മുമ്പല്ലേ നിങ്ങൾ രണ്ടാളും മൂത്രം ഒഴിച്ചു വന്നത്?
അതെ, കൗസുവേടത്തി ഇതെങ്ങനെ താങ്ങുമെന്ന് ഓർക്കുമ്പോ മനസ്സുരുക. അത് ഉരുകി ഉരുകി മൂത്രമായിട്ട് പൊക്കോണ്ടിരിക്കുക.
പോയിട്ട് വരട്ടെ ഏട്ടാ.
ഉരുകുന്നത് അപ്പപ്പ കളഞ്ഞിട്ട് വാടാ.
വാ.
ഇനി ഒന്നേ അവന്മാര് വരണേക്കാളും പോരണ കൊണ്ടുപോവാ.
രണ്ട് ലാർജ് വീതം.
ദേ, നേരത്തെ രണ്ട് ലാർജ് വീതം അടിച്ചതാ. ഇനി ഇതും കൂടി ആകുമ്പോ എട്ടാവും. ചേട്ടൻ മൂന്നേ ആയിട്ടുള്ളൂ.
ആ വൈ വേണ്ട, സോഡ ഒഴിച്ച് നശിപ്പിക്കണ്ട.
സൂക്ഷിക്കണം. ദേ ബില്ല് മൊത്തം ആ സാറിന്റെ കൊടുത്താ മതി.
ആ. സഹിക്കാൻ കഴിയണില്ല ഏട്ടാ.
എന്താ മൂത്രം പോയില്ലേ?
അതല്ല ഏട്ടാ, ഏട്ടൻ എന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ അത് പറഞ്ഞത്. നന്ദി ഏട്ടാ, നന്ദി. ഏട്ടൻ എന്റെ ദൈവമാ. സോറി, അത് ഞാനാണ് ഏട്ടാ. ഞങ്ങള് മദ്രാസിലേക്ക് പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ വയ്യ.
എന്താടാ? അല്ല, മദ്യപിക്കാത്ത ഇവരെങ്ങനെ ഇങ്ങനെയായി?
Sir bill 900 രൂപ.
എത്രയായി? 4 പെഗിന് 900 രൂപയോ?
ഇവർ രണ്ടും കൂടി 8 പെഗ് അടിച്ചു.
എന്റെ ദൈവമേ!
നേരം എത്രയായി? ഇതുവരെ ഇതുപോലെ വൈകിട്ടില്ല.
വൈകുമെങ്കിൽ പറഞ്ഞിട്ട് പോണ ആളാ.
ഇനി അവളുമായിട്ട് വല്ലയിടത്തും പോയതാവോ?
അതാ എന്റെ പേടി. കത്തിലെഴുതിയതുപോലെ.
ഒരാളുടെ കാര്യല്ലേ കത്തിൽ പറഞ്ഞിട്ടുള്ളൂ, മൂന്നാളെയും കാണാനില്ലല്ലോ.
ആ, അമ്മാവനോടൊന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞാലോ?
ഉറങ്ങിക്കാണും.
എല്ലാറ്റിനും വളം വെച്ചു കൊടുത്ത് നിങ്ങളല്ലേ, ഇനി തഴച്ചു വളർന്നുകൂടി കണ്ടോളുക. ഫോട്ടോ എടുക്കുമ്പോഴും അല്ലാത്തപ്പോഴും ചേർന്നിരി ചേർന്നിരി എന്ന് പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. അന്നേ ഞാൻ കരുതിയതാ, കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, അടയ്ക്കാണെങ്കിൽ മടി വെക്കാം, അടയ്ക്കാമരായാലോ അവരെ ഇനി തളച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കൈവിട്ടു പോയി. നിങ്ങൾ വല്ലതും കഴിച്ചു പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
കുടിച്ചു എന്ന് ആരും അറിയരുത്, അറിയിക്കരുത്.
ഞങ്ങള് കുടിച്ചിട്ടില്ലല്ലോ.
കള്ളന്മാരെ, നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോയത് കുടിക്കാനല്ലേ?
മൂത്രം കുടിക്കാൻ ഞങ്ങളെന്താ മൊറാർജി ദേശായിയുടെ ആൾക്കാരാ?
നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിക്കണം. കൗസു,
ആനന്ദം,
ഇന്ദു,
അച്ഛനെന്താ പട്ടാളക്കാരന്റെ വേഷത്തിൽ?
ശരിയാണല്ലോ.
അച്ഛനെന്താ ഒരു പച്ച നിറം?
മാഷെപ്പോഴാ വന്നത്?
ഹലോ,
Sit down, sit down.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
അത് ശരിയല്ല, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് നിക്കേ, അത് ഡീസൻസി അല്ല.
ഡീസൻസി ഇല്ലാത്തതേ നിങ്ങൾക്കാ മാഷേ. നിങ്ങൾക്ക് വീട് മാറിപ്പോയി. പോയാട്ടെ പോയാട്ടെ.
നമ്മുടെ വീടല്ല. അപ്പൊ നാളെ കാണാം.
Bye bye.
Good night.
ഇങ്ങോട്ട് വാടാ.
എന്ത് അങ്കണ്ടായാലും സൈലൻസാ.
മൗനം വിദ്വാന് ഭൂഷണം.
യമുന റാണിയുടെ വീട്ടിൽ പോയതുപോലും അറിയരുത്.
ആ, എല്ലാവരും ഉറങ്ങി.
ആ
ആരും ഇറങ്ങിയിട്ടില്ല.
മോശമല്ലേ ചേട്ടന്മാരടുത്ത് നിൽക്കുന്നത്?
അപ്പൊ നമ്മൾ കണ്ട സ്വപ്നം ശരിയായിരുന്നടി. എന്റെ പറക്കോട്ട് ഭഗവതി എനിക്ക് കാണിച്ചു തന്നതാ. കുറ്റം കുടിച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്.
കുടിച്ചതല്ല ചേച്ചി, കുടിപ്പിച്ചതല്ലേ.
ആ മാതകറാണി ഒഴിച്ചു കൊടുത്തതാ.
ഇപ്പൊ എന്താ ഉണ്ടായേ?
നമ്മൾ ആഫീസിൽ നിന്ന് ഇറങ്ങി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. കുട്ടിക്കാലത്തെ ഓരോ തമാശകളും പറഞ്ഞ്.
ശരിയാ, അതൊരു കാലായിരുന്നു. കൂട്ടുകാർക്കൊക്കെ ഓണക്കോടി എടുത്തു കൊടുത്തപ്പോ അച്ഛൻ നമുക്ക് വാങ്ങിച്ചു തന്നത് 3 പട്ടുകോണ.
ചേട്ടൻ ഓർമ്മയുണ്ടോ ആ പട്ടോണം എടുത്തോണ്ട് നമ്മൾ അപ്പുറത്തെ മനക്കല് മാങ്ങ പറിക്കാൻ പോയത്?
പിന്നെ എന്നിട്ട് ആ നമ്പൂരി നമ്മളെ തല്ലിയത് നിനക്ക് ഓർമ്മയുണ്ടോടാ?
ഇപ്പോഴുണ്ട് അതിന്റെ തഴമ്പ്.
എവിടെ?
പാൻറ്റഴിച്ച് കാണിക്കട്ടെ.
പൊട്ടംകളി കളിച്ചത് മതി. ഒന്നീ പൊറുതി അവിടെ, അല്ലെങ്കിൽ ഇവിടെ. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് മതി ഇനി ബന്ധമൊക്കെ.
അച്ഛാ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അയ്യോ, ഗവൺമെന്റ് സ്കൂളാ? അല്ല, നമ്മുടെ വീടാ. ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പിണക്കൊക്കെ തീർന്നു കാണും.
പാവം പെണ്ണുങ്ങള്, കൊണ്ടുപോടാ.
ഇതെന്താ ഒരു ചായ?
ഇതേ മുനിശി മുത്തച്ഛനെ കടയിൽ നിന്ന് വാങ്ങിയതാ. നിങ്ങൾക്കൊന്നും ചായ ഇല്ല, അമ്മമാര് സമരത്തില്ല.
എന്നാലേ അച്ഛന്റെ മേശയിൽ കാശിരിപ്പുണ്ട്, പോയി ചായ മേടിച്ചിട്ട് വാ.
മേശയിലിരുന്ന പൈസ എടുത്ത് ഞങ്ങൾ ചായ കുടിച്ചു. എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
ഇന്നലെ നിങ്ങൾ കള്ളുടിച്ചല്ലേ?
കള്ളുടിച്ചോ? പൊടിയിടുന്നു.
ഞങ്ങൾ ഉറങ്ങില്ലായിരുന്നു, കണ്ടു മൂന്ന് പേരും 12 കാലി നിൽക്കുന്നത്.
3 പേർക്ക് 12 കാല?
അതെ, 3 4 12. കണക്കിൽ എന്റെ മോള് മിടിക്കുക.
അങ്ങനെ മഹാത്മജി സത്യാഗ്രഹം ആരംഭിച്ചു. എന്തിനാണ് മഹാത്മജി സത്യാഗ്രഹം ചെയ്തത്? പറ.
ബ്രിട്ടീഷുകാരെ തുരത്താൻ. നമ്മുടെ അമ്മമാർ എന്തിനാ മുത്തശ്ശ സത്യാഗ്രഹം ചെയ്യുന്നത്? നമ്മുടെ അച്ഛന്മാരെ തുരത്താൻ. ബ്രിട്ടീഷുകാരും കള്ളുകൂടിയന്മാരായിരുന്നു മുത്തച്ഛ.
നിശബ്ദത പാലിക്കൂ, നിശബ്ദത പാലിക്കൂ.
മുത്തച്ഛ വിശക്കുന്നു.
നിങ്ങളുടെ അച്ഛന്മാരുടെ പോട്ട് വല്ലതും ഉണ്ടാക്കി തരാം. ചെല്ലേ.
എന്താ മോളെ?
അമ്മയോട് പോയി ചോദിക്കും മക്കളെ.
ചോദിക്കാൻ ചെല്ലുമ്പോ അമ്മ അടിക്കാൻ വരുവാ.
ഭഗവതി, എന്റെ ജീവിതം കുളം കോരാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വലുത് എന്റെ കൗസ് തന്നെയാ. പക്ഷെ ഇപ്പൊ അവളോട് ഒന്നും പറഞ്ഞാൽ ഏൽക്കില്ല. എനിക്കിതിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. യമുന റാണിയെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം. ഇവനാണ് കൊള്ളാലോ.
മോള് കരയല്ലേ? മോളെ ഹോട്ടലിൽ കൊണ്ടുപോയി ഐസ്ക്രീം നൂഡിൽസ് ഒക്കെ മേടിച്ചു തരാം.
ആ ഒരാൾ നീ ആയിക്കോട്ടെ അനിയ. നിന്റെ മുഖമാടാ അതിന് പറ്റിയത്. പാവം അനിയൻ.
എന്താ ചേട്ടാ?
എന്നോട് ക്ഷമിക്കൂ അനിയ.
ക്ഷമിക്കാൻ ചേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
എന്നാലും ഒരു ക്ഷമ അഡ്വാൻസ് ആയിട്ട് കിടന്നോട്ടടാ.
ആഹാ.
ചേച്ചി, ആ ചെടിക്ക് വെള്ളം ഒഴിച്ചായിരുന്നോ?
അറിഞ്ഞില്ലേ, മുത്തച്ഛൻ ഇടപെട്ട് അമ്മമാരുടെ സമരം ഒത്തുതീർപ്പിലാക്കി.
നല്ല ചുമ. എന്തോ ഗോപന്റെ ബാഗിൽ വല്ല മരുന്നുണ്ടോ നോക്ക്.
ചെരുപ്പ്, പെണ്ണുങ്ങളുടെ ചെരുപ്പ്. ഞാൻ ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഗോപേട്ടാ, ഈ ചെരുപ്പ് എങ്ങനെ നിങ്ങളുടെ ബാഗിൽ വന്നു?
എന്റെ ബാഗിൽ ഇതെങ്ങനെ വന്നു?
എന്തിനു വേണ്ടി വാങ്ങിയതായിരിക്കും. സോപ്പ് സോപ്പ്.
ഏയ്, ഇന്ദു ഇമ്മാതിരി ചെരുപ്പ് ഇടാറില്ലല്ലോ. ഹൈ ഹീൽഡ് വാങ്ങാൻ പറഞ്ഞിരുന്നു ഇന്ദു.
ഞാൻ ഇങ്ങനത്തെ ഇടില്ല.
പിന്നെ ഇതുപോലത്തെ ചെരുപ്പ് ആരാ ഇടുക? മനസ്സിലായി മനസ്സിലായി.
എന്താ ഏട്ടാ?
എടാ, ഹൈ ഹീൽഡ് ചെരുപ്പ് ഇവിടെ ആരാ ഇടുക? മനസ്സിലായില്ലേ? യമുന റാണി.
എന്റെ പറക്കോട്ട് ഭഗവതി.
വാ മക്കളെ,
750 രൂപ.
അയ്യോ,
ആ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തോനാ.
ഡാ എത്ര നാളായി ചുറ്റിക്കളി തുടങ്ങിയിട്ട്? ഇത് യമുന റാണി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞതോ അതോ നിന്റെ വക ഗിഫ്റ്റോ?
അയ്യോ അല്ല, ഞാൻ ഇന്ദുവിനോട്ട് വാങ്ങിയതാ.
അല്ല അല്ല, എന്റെ ലൈഫ് ബ്രോയിലറായി.
ആണ് ആണ്.
ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
ഇന്ദു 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 പറയുന്ന കേൾക്ക്.
ഇല്ല, അകത്തോട്ട് പോവാൻ, അകത്തോട്ട് പോവാൻ, നമുക്ക് അകത്തോട്ട് പോയിട്ട് സംസാരിക്കാം.
ഞാൻ അങ്ങനൊന്നും അല്ല. അകത്തോട്ട്. ആ ശരി ശരി ശരി, ഞാൻ വരാം.
അകത്തോട്ട് പോവാൻ, അകത്തോട്ട് പോവാൻ.
എന്റെ ഇന്ദു, എന്നെ വിശ്വസിക്കുന്നു.
നിങ്ങളെ വിശ്വസിച്ച് ഞാനാ മണ്ടി. എന്റെ ജീവിതം നശിപ്പിച്ചു നിങ്ങള്. നിങ്ങൾ ഇത്രയും ക്രൂരനാണെന്ന് ഞാനറിഞ്ഞില്ല. ഇല്ല, നിങ്ങളെ വിശ്വസിക്കുന്ന
ഛേ, ഈ ഗോവൻ എന്ത് പണിയാ കാണിച്ചത്? മോശായി പോയി, മോശായി പോയി. എന്താ കൗസു ഇത്?
എനിക്കറിയാം എന്നോട് ദേഷ്യത്തിലാണെന്ന്. ദൈവം പോലും പൊറുക്കാത്ത തെറ്റല്ലേ ഞാൻ നന്ദേട്ടനോട് ചെയ്തത്.
തെറ്റ് ചെയ്ത് ഞാനല്ലേ? നീ എന്നെ സംശയിച്ചപ്പോ എനിക്ക് സഹിച്ചില്ല, ഒരല്പം കുടിച്ചുപോയി. ദേ, നീ എന്നോട് ക്ഷമിക്കണം.
നന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം.
വേണ്ട, നീ എന്നോട് ക്ഷമിക്കണം. വേണ്ട, എന്നോട് ക്ഷമിക്കണം. എന്നാ നമുക്ക് രണ്ടുപേർക്കും ക്ഷമിക്കാല്ലേ? കൊച്ചു കള്ളി.
എന്റെ പൊന്നിന്ദു, എന്നെ വിശ്വസിക്ക്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ മക്കളാണ് സത്യം. ഞാൻ ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ? ഹിന്ദുവാണ് സത്യം. ആ ചെരുപ്പ് ഞാൻ വാങ്ങിയതല്ല, ഏതോ ഒരു തെണ്ടി എന്നെ ചതിച്ചതാ. സത്യം ഇന്ദു, സത്യം. ആ ഇന്ദു, പാലടക്കരുത്.
ഇങ്ങനെ ജീവിക്കാൻ എന്ത് സുഖാ കൗസു.
ഈ ജീവിതം മുഴുവൻ നമുക്കെങ്ങനെ ചിരിച്ചു കഴിയാൻ നന്ദേട്ടാ.
അഡ്വാൻസ് ആയിട്ടൊരു ക്ഷമ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഇതിനായിരുന്നല്ലേ? സ്വന്തം അനിയനിട്ട് തന്നെ പാര പണിയണം. സാരമില്ല, ശരിയാക്കി തരാം. എന്താടാ ഉറക്കമൊന്നും വരുന്നില്ലേ?
ഞാൻ പടം വരച്ചോണ്ടിരിക്കയല്ലേ.
ആ, നീ ആരാടാ, മൈക്കൽ ആഞ്ചലയോ? നിന്റെ അച്ഛനാ പെൺകോന്തം നന്ദകുമാർ കരയണ നീ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ കരയില്ല, ചെറിയച്ഛൻ കരയണ ഞാൻ ഇപ്പൊ കണ്ടു.
ആഹാ. എന്നാ നിന്റെ അച്ഛൻ പൊട്ടിക്കരയുന്ന നീ കാണും. നാളെ ആവട്ടെ, പോയി കിടന്നുറങ്ങാ. പോടാ പോടാ
ഈ ചെറിയച്ഛൻ എന്താ വട്ടുപിടിച്ചോ?
പോടാ.